നമസ്കാരം. വളരെ വിശേഷപ്പെട്ടതായ ദിവസങ്ങളും ആ ദിവസങ്ങളിൽ ചെയ്യേണ്ടതായ കാര്യങ്ങളെക്കുറിച്ചുമാണ് പരാമർശിക്കാറുള്ളത്. അത്തരത്തിൽ വളരെ വിശേഷപ്പെട്ടതായ ഒരു ദിവസമാണ് ഫെബ്രുവരി 2 ഇന്ന്. ഇന്നത്തെ ദിവസം വളരെ അപൂർവമായ ഒരു ദിനമാണ്. അതിനാൽ ഇന്നേ ദിവസം നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ മഹാഭാഗ്യം അത് നിങ്ങൾ ഒരിക്കലും പാഴാക്കി കളയുവാൻ പാടുള്ളതല്ല. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് 2026 ഫെബ്രുവരി 2 ഇന്ന് മകരമാസത്തിലെ ആയില്യം നക്ഷത്രവും തിങ്കളാഴ്ചയും ഒത്തുചേരുന്ന, ഒരുമിച്ച് വരുന്ന ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു ദിവസം തന്നെയാണ്. തിങ്കളാഴ്ച മഹാദേവന് വളരെ വിശേഷപ്പെട്ടതായ ദിവസം തന്നെയാകുന്നു. എന്നാൽ ഇന്നേ ദിവസം നാഗദേവതകൾക്കും ഒരേപോലെ പ്രാധാന്യമുള്ള ദിവസം കൂടിയായി മാറുകയാണ്. തിങ്കളാഴ്ച പരമശിവന് മാറ്റിവയ്ക്കപ്പെട്ടിരിക്കുന്ന ദിവസമാണ്. അഥവാ ശിവാരാധനയ്ക്കും ശിവഭജനത്തിനും പ്രത്യേകമായി സമയം മാറ്റിവയ്ക്കേണ്ട ഒരു ദിവസം തന്നെയാണ്. അന്നേ ദിവസം തന്നെ ആയില്യം നക്ഷത്രം അഥവാ നാഗാരാധനയ്ക്ക് ഉത്തമമായ ആയില്യം നക്ഷത്രം കൂടി കടന്നു വരുന്നത് മഹാഭാഗ്യം തന്നെയാണ്. ഇവ രണ്ടും മകരമാസത്തിൽ ഒന്നിച്ച് വരിക എന്നത് വിശേഷം തന്നെയാകുന്നു. അതിനാൽ ഇന്നേ ദിവസം ശരിയായ രീതിയിൽ ഞാൻ ഈ പരാമർശിക്കും വിധം നിങ്ങൾ ആരാധന നടത്തുകയാണ് എങ്കിൽ ഇരട്ടി ഫലം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. ഇന്നേ ദിവസം ചെയ്യേണ്ടതായ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതിൽ ആദ്യത്തേതായ കാര്യം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്നതാണ്. എന്നാൽ അതിരാവിലെ തന്നെ ഉണർന്ന് കുളിച്ച് ശുദ്ധിയോടെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് വിശേഷമാണ്. ഇനി അഥവാ ഈ കാര്യങ്ങൾ നിങ്ങൾ രാത്രിയിലാണ് കേൾക്കുന്നത് എങ്കിൽ, അല്ലെങ്കിൽ സന്ധ്യാവേളയിലാണ് എങ്കിലും, നിങ്ങൾക്ക് വീടുകളിൽ വിളക്ക് തെളിയിച്ചാണ് എങ്കിലും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്താം. അതേപോലെ ആയില്യം നക്ഷത്രം കൂടി ആയതിനാൽ നാഗത്തറയിലും അല്ലെങ്കിൽ നാഗക്ഷേത്രത്തിലും ദർശനം നടത്തുന്നതും അത്യുത്തമം തന്നെയാണ്. കൂടാതെ ഇന്നേ ദിവസം നിങ്ങൾ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതായ അവസരത്തിൽ ശിവക്ഷേത്രത്തിൽ നടത്തുവാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ ഇന്ന് നടത്തുകയാണ് എങ്കിൽ ഇരട്ടി ഫലം നിങ്ങൾക്ക് ലഭിക്കാവുന്ന ചില വഴിപാടുകളുണ്ട്. ഈ വഴിപാടുകൾ ആർക്കും എളുപ്പത്തിൽ നടത്തുവാൻ സാധിക്കുന്ന ഒരു വഴിപാട് തന്നെയാണ്. അതിൽ ആദ്യത്തേതായ വഴിപാട് ഇന്നേ ദിവസം മഹാദേവന് നെയ്വിളക്ക് തെളിയിക്കുക എന്നുള്ളതാണ്.
അത് വീടുകളിലാണ് എങ്കിലും നിങ്ങൾക്ക് ഇന്നേ ദിവസം നെയ്വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. ഇനി അഥവാ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ എപ്രകാരമാണോ വിളക്ക് തെളിയിക്കുന്നത് അപ്രകാരം നിങ്ങൾക്ക് വിളക്ക് തെളിയിക്കാവുന്നതുമാണ്. കൂടാതെ ഇന്നേ ദിവസം നടത്തേണ്ട വഴിപാടുകളിൽ ഒന്ന് ധാര വഴിപാടാണ്. അത് ജലധാരയോ ക്ഷീരധാരയോ ആകാം. നിങ്ങൾക്ക് സാധിക്കുന്ന ജലധാര അല്ലെങ്കിൽ ക്ഷീരധാര തീർച്ചയായും ഇന്നേ ദിവസം നടത്തണം. കൂടാതെ ഇന്നേ ദിവസം നടത്തുവാൻ സാധിക്കുന്ന മറ്റൊരു വിശേഷപ്പെട്ടതായ പുഷ്പാഞ്ജലി കൂവളത്തില കൊണ്ടുള്ള പുഷ്പാഞ്ജലിയാണ്. ഏറ്റവും വിശേഷമാണ് എന്ന് പറയാം. ഭഗവാന്റെ അനുഗ്രഹം പെട്ടെന്ന് നിങ്ങളിലേക്ക് വന്നു ചേരുവാൻ സഹായകരമാണ്. ബിൽവപത്ര കൊണ്ട് പുഷ്പാഞ്ജലി നടത്തുകയാണ് എങ്കിൽ പെട്ടെന്നായിരിക്കും ഫലസിദ്ധി വന്നു ചേരുക. അതോടൊപ്പം ഒരു പിൻവിളക്ക് വഴിപാട് കൂടി നിങ്ങൾ നടത്തുക. ഈ പരാമർശിച്ചിരിക്കുന്ന എല്ലാ വഴിപാടും നടത്താൻ സാധിച്ചില്ല എങ്കിൽ പോലും നിങ്ങൾക്ക് സാധിക്കുന്നതായ വഴിപാട്, ഈ വഴിപാടുകളിൽ ഏതെങ്കിലും ഒരു വഴിപാടെങ്കിലും ഇന്നേ ദിവസം നിങ്ങൾ നടത്തണം. അതോടൊപ്പം പിൻവിളക്ക് കൂടി ചേർത്ത് നടത്തുക. ഇന്നേ ദിവസം നാഗങ്ങൾക്ക് വിശേഷപ്പെട്ട ദിവസമായതിനാൽ തന്നെ ഇന്നേ ദിവസം നാഗക്ഷേത്രത്തിൽ നടത്തുവാൻ സാധിക്കുന്ന 3 വഴിപാടുകളിൽ ആദ്യത്തേതായ വഴിപാട് ആയില്യം പൂജയാണ്. സാധിക്കുന്നവർ ആ ഒരു വഴിപാട് നടത്തുവാൻ ശ്രദ്ധിക്കുക. മറ്റൊരു വിശേഷപ്പെട്ടതായ വഴിപാട് നൂറും പാലും സമർപ്പിക്കുക എന്ന വഴിപാടാണ്. ഈ വഴിപാടുകൾ ഏവർക്കും നടത്തുവാൻ സാധിക്കുന്ന ലളിതമായ വഴിപാടുകൾ തന്നെയാണ്. കൂടാതെ സർപ്പസൂക്ത പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. നിങ്ങൾക്ക് നാഗങ്ങളുടെ അനുഗ്രഹം പെട്ടെന്ന് സിദ്ധിക്കുന്നതിന് അത് സഹായകരം തന്നെയാകുന്നു. അതിനാൽ തീർച്ചയായും ഇന്നേ ദിവസം ഈ വഴിപാടുകൾ പൂർണ്ണമായോ അല്ലെങ്കിൽ സാധിക്കുന്നതായ വഴിപാടുകൾ ഇന്നേ ദിവസം നിങ്ങൾ നാഗക്ഷേത്രത്തിൽ നടത്തുക. ഫലസിദ്ധിയെക്കുറിച്ച് പരാമർശിക്കുകയാണ് എങ്കിൽ സാക്ഷാൽ മഹാദേവനും നാഗദേവതയും ഒന്നിച്ച് അനുഗ്രഹിക്കുന്ന കൃപാകടാക്ഷം ചൊരിയുന്നതായ ഈ വിശേഷപ്പെട്ട ദിവസം നിങ്ങൾ വ്രതശുദ്ധിയോടെ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ, ശരീരശുദ്ധിയോടെയും മനഃശുദ്ധിയോടെയും പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ ആ വ്യക്തികൾക്ക് പെട്ടെന്നായിരിക്കും അനുഗ്രഹം കടന്നു വരിക.
പ്രധാനമായും ആ വ്യക്തികൾക്ക് സമ്പത്തും ഐശ്വര്യങ്ങളും വർദ്ധിക്കും. സാമ്പത്തിക പ്രയാസങ്ങൾ അല്ലെങ്കിൽ ധനപരമായ പ്രയാസങ്ങളുണ്ട് എങ്കിൽ അത്തരം പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ മാറി നിങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യം നിറയുന്നതായ ഒരു സാഹചര്യമായിരിക്കും രൂപം കൊള്ളുക. ഐശ്വര്യ വർധനവ് ഫലമായി വന്നു ചേരും. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരാം. സന്താന സൗഭാഗ്യം പോലും ജീവിതത്തിലേക്ക് വന്നു ചേരാം. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് നാഗപ്രീതി വരുത്തുകയാണ് എങ്കിൽ സന്താന ഭാഗ്യമാണ് ജീവിതത്തിൽ ഫലമായി വന്നു ചേരുക എന്നാണ് പറയുക. അതിനാൽ സന്താന ഭാഗ്യം ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും ഈ വഴിപാട് ഇന്നേ ദിവസം നടത്താവുന്നതാണ്. തൊഴിൽ അഭിവൃദ്ധിക്ക് ഏറ്റവും വിശേഷപ്പെട്ടതായ വഴിപാടാണ്. ജോലിയിൽ നിങ്ങൾ അനുഭവിച്ചു പോരുന്ന തടസ്സങ്ങൾ അകലുവാനും ഉന്നതമായ വിജയങ്ങൾ നേടുവാനും നിങ്ങൾക്ക് സഹായകരമായി തീരുന്ന വഴിപാട് കൂടിയാണ്. തൊഴിൽ അഭിവൃദ്ധി നിങ്ങൾക്ക് വന്നു ചേരും എന്ന് നിസ്സംശയം പറയാം. ശാരീരികമായ സൗഖ്യം, അതായത് വിട്ടുമാറാത്തതായ രോഗങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുക്തിയും ദീർഘായുസും വന്നു ചേരും. ആയുരാരോഗ്യ സൗഖ്യമാണ് നിങ്ങൾക്ക് ഫലമായി വന്നു ചേരുക. ശത്രുക്കളുണ്ട് എങ്കിൽ ആ ശത്രുദോഷ ശാന്തിയും നിങ്ങൾക്ക് ഫലമായി ലഭിക്കും. ശത്രുക്കളിൽ നിന്നും ഉപദ്രവങ്ങൾ കുറയുകയും മനസ്സിന് സമാധാനം ലഭിക്കുകയും ചെയ്യാം. തീർച്ചയായും ഈ ഒരു വഴിപാട് നിങ്ങൾ നടത്തുന്നതിലൂടെ അല്ലെങ്കിൽ ഭഗവാനെ ഇന്നേ ദിവസം കൃത്യമായി ആരാധിക്കുന്നതിലൂടെ ഇത്തരത്തിൽ അനുകൂലമായ ഫലങ്ങൾ തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരും. ഇന്നേ ദിവസം വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ ഭഗവാന് വെളുത്ത പുഷ്പങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും വിശേഷം തന്നെയാണ്. നിങ്ങൾക്ക് സാധിക്കുന്നു എങ്കിൽ തീർച്ചയായും വെളുത്ത പുഷ്പങ്ങൾ തന്നെ ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇന്നേ ദിവസം ഈ കാര്യങ്ങൾ തീർച്ചയായും ഏവരും പ്രവർത്തിക്കുക. ഇനി ജപിക്കേണ്ടതായ മന്ത്രങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. ഈ മന്ത്രങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾ ജപിക്കുകയാണ് എങ്കിൽ അത് ഐശ്വര്യ വർധനവിന് ഉത്തമമാണ്. തടസ്സങ്ങൾ അകന്ന് പെട്ടെന്ന് ഫലസിദ്ധി വന്നു ചേരുവാൻ ഉത്തമമാണ് ഈ മന്ത്രങ്ങൾ. അതിൽ ആദ്യത്തേതായ മന്ത്രം ശിവ പഞ്ചാക്ഷരി മന്ത്രം തന്നെയാണ്.
ഓം നമഃശിവായ എന്ന പരമശിവന്റെ അതിവിശേഷപ്പെട്ടതായ മന്ത്രം ഇന്നേ ദിവസം ജപിക്കുകയാണ് എങ്കിൽ ഫലസിദ്ധി പെട്ടെന്നായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക. അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാം. ചെയ്യുന്നതായ പ്രവൃത്തികളിൽ വിജയ സാധ്യത വർദ്ധിക്കുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യ വർധനവ് തന്നെയാണ് ഫലമായി വന്നു ചേരുക. ഇന്നേ ദിവസം പ്രത്യേകിച്ചും ശിവക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവന്നിരിക്കുന്നതായ ഭസ്മം അണിഞ്ഞുകൊണ്ട് ഭഗവാന്റെ നാമങ്ങൾ മന്ത്രങ്ങൾ ജപിക്കുന്നതും പെട്ടെന്ന് ഫലസിദ്ധിക്ക് സഹായകരമാണ്. ഇന്നേ ദിവസം പ്രത്യേകിച്ചും പകൽ സമയങ്ങളിൽ ജപിക്കുവാൻ സാധിക്കുന്ന വിശേഷപ്പെട്ടതായ മന്ത്രങ്ങളിൽ ഒന്നാണ് ഇനി പരാമർശിക്കുന്നത്. ഈ മന്ത്രം രാത്രി സമയത്ത് ജപിക്കാൻ പാടുള്ളതല്ല, പകൽ സമയത്ത് മാത്രമേ ജപിക്കുവാൻ പാടൂ. പ്രത്യേകിച്ചും അതിരാവിലെ ജപിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. ഓം തത്പുരുഷായ വിദ്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത് എന്നാണ്. ഓം തത്പുരുഷായ വിദ്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത് എന്നാണ്. ഈ മന്ത്രം നിങ്ങൾക്ക് ഇന്നേ ദിവസം ജപിക്കുകയാണ് എങ്കിൽ അത് സർവ ഐശ്വര്യങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. പെട്ടെന്ന് ഫലസിദ്ധി ജീവിതത്തിൽ ലഭിക്കാവുന്ന ഒരു മന്ത്രം തന്നെയാണ്. ഇനി പരാമർശിക്കാൻ പോകുന്നതായ മന്ത്രം ഇന്നേ ദിവസം ഏവരും കിടക്കുന്നതിന് മുൻപ് ജപിക്കേണ്ടതായ മന്ത്രമാണ്. നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് ആ സമയത്ത് നിങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കാം. ഈ മന്ത്രം ആ സമയം ജപിക്കുകയാണ് എങ്കിൽ അത് തീർച്ചയായും സർവ ഐശ്വര്യപ്രദമാണ്. നിങ്ങൾ ഇന്നേ ദിവസം അറിയാതെ ചെയ്തു പോയിരിക്കുന്നതായ ആ ദോഷകരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ അറിയാതെ ചെയ്തു പോയിരിക്കുന്നതായ തെറ്റുകൾ എന്തെങ്കിലുമുണ്ട് എങ്കിൽ അത് ഒഴിഞ്ഞു പോവുകയും ഇന്നേ ദിവസം നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ ആ അനുഗ്രഹങ്ങൾ തടസ്സങ്ങൾ കൂടാതെ വന്നു ചേരുവാനും ജപിക്കേണ്ട മന്ത്രമാണ്. മന്ത്രം ഇപ്രകാരമാകുന്നു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമഹിതം വാ സർവമേതത് ക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ എന്നാണ്. മന്ത്രം ഒരിക്കൽ കൂടി ജപിക്കാം. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമഹിതം വാ ക്ഷമ.
ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമഹിതം വാ സർവമേതത് ക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ എന്നാണ്. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമഹിതം വാ സർവമേതത് ക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ എന്നാണ്. ഈ മന്ത്രവും ഇന്നേ ദിവസം നിങ്ങൾ കിടക്കുന്നതിന് മുൻപ് തീർച്ചയായും ജപിക്കുക. ഇനി പരാമർശിക്കാനായി പോകുന്നത് ഇന്നേ ദിവസം നാഗപ്രീതിക്കായി ജപിക്കേണ്ട മന്ത്രങ്ങളെക്കുറിച്ചാണ്. അതിപ്രകാരമാകുന്നു. നവനാഗസ്തോത്രം ഇന്നേ ദിവസം ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഈ മന്ത്രം നിങ്ങൾക്ക് 108 ജപിക്കാം. സാധിക്കുന്നില്ല എങ്കിൽ ഒരു തവണയെങ്കിലും ഇന്നേ ദിവസം ജപിക്കുവാൻ ശ്രമിക്കുക. 21 തവണ ജപിക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. നാഗപ്രീതിക്കും കുടുംബത്തിന്റെ സർവ ഐശ്വര്യങ്ങൾക്കും ഉത്തമമാണ് ഈ മന്ത്രം. മന്ത്രം ഇപ്രകാരമാണ്. പിംഗലം വാസുകീം ശേഷം പത്മനാഭം ച കമ്പലം ശംഖപാലം ധൃതരാഷ്ട്രം തക്ഷകം കാളീയം തഥാ എന്നാണ്. മന്ത്രം ഒരിക്കൽ കൂടി ജപിക്കാം. പിംഗലം വാസുകീം ശേഷം പത്മനാഭം ച കമ്പലം ശംഖപാലം ധൃതരാഷ്ട്രം തക്ഷകം കാളീയം തഥാ എന്നാണ്. ഈ മന്ത്രവും ഇന്നേ ദിവസം നിങ്ങൾ ഏവരും ജപിക്കേണ്ടതായ ഒരു മന്ത്രം തന്നെയാണ്. ഇനി ഇന്നേ ദിവസം ജപിക്കുവാൻ സാധിക്കുന്ന വിശേഷപ്പെട്ടതായ നാഗരാജ ഗായത്രി മന്ത്രം കൂടി മനസ്സിലാക്കാം. ഈ മന്ത്രം ഇന്നേ ദിവസം അതിരാവിലെയോ പകൽ സമയങ്ങളിലോ നിങ്ങൾക്ക് ജപിക്കാം. 108 ജപിക്കുന്നതാണ് ഉത്തമം. സാധിക്കുന്നില്ല എങ്കിൽ 21 തവണയെങ്കിലും ജപിക്കണം. മന്ത്രം ഇപ്രകാരമാണ്. ഓം സർപ്പരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ വാസുകി പ്രചോദയാത് എന്നാണ്. മന്ത്രം ഒരിക്കൽ കൂടി ജപിക്കാം. ഓം സർപ്പരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ വാസുകി പ്രചോദയാത് എന്നാണ്. ഈ മന്ത്രം തീർച്ചയായും ഇന്നേ ദിവസം ജപിക്കണം. ഈ പരാമർശിക്കുന്ന രണ്ട് മന്ത്രങ്ങൾ തീർച്ചയായും ഏവരും ജപിക്കുവാൻ ശ്രമിക്കുക. ഞാൻ ഈ പരാമർശിച്ചിരിക്കുന്നതായ മന്ത്രങ്ങളും ചെയ്യേണ്ടതായ കാര്യങ്ങളും കൃത്യതയോടെ തന്നെ ഇന്നേ ദിവസം നിങ്ങൾ പ്രവർത്തിക്കുക. അത് ജീവിതത്തിൽ നിങ്ങൾക്ക് ഉയർച്ച പ്രദാനം ചെയ്യും.